അദ്ദേഹത്തിൻ്റെ ഒരു കുടുംബ പശ്ചാത്തലം ആദ്യം ഞാനൊന്ന് സൂചിപ്പിക്കാം. മിക്കവാറും പല ആളുകൾക്ക് അറിയാവുന്നതാണ്. അദ്ദേഹത്തിൻ്റെ അച്ഛൻ കൊച്ചി രാജകുടുംബത്തിലെ കൊച്ചിയിനിൻ രവിവർമ്മ തമ്പുരാനാണ്. അമ്മ പാലിയത്ത് സുഭദ്ര കുഞ്ഞമ്മ. ഈ പാലിയത്ത് കുടുംബവും കൊച്ചി രാജവംശവും തമ്മിലുള്ളൊരു ബന്ധം എന്ന് പറയുന്നത് പാലിയത്തച്ഛന്മാരാണ് കൊച്ചി രാജാവിൻ്റെ പ്രധാനമന്ത്രിമാർ. അപ്പം ഇന്ന് രാജ്യഭരണ രാജഭരണം ഉണ്ടായിരുന്നെങ്കിൽ ജയചന്ദ്രൻ ജയചന്ദ്രൻ്റെ അച്ഛൻ, അവർ അച്ഛന്മാരെന്നാ പറയുക, രാജാവിൻ്റെ പ്രധാനമന്ത്രി ആയിരിക്കാം, പാട്ടുകാരനായിരിക്കില്ല. അതാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാല് മാർച്ച് മൂന്നിനാണ് അദ്ദേഹം ജനിച്ചത്. മൂന്ന് മൂന്ന് നാല് നാല് ഓർമ്മിക്കാൻ എളുപ്പമാണ്. ഈ കഴിഞ്ഞ ജനുവരി ഒൻപതിന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഒൻപതിന് വൈകുന്നേരം ഏഴ് നാൽപ്പത്തഞ്ചിന് അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം നമ്മോട് വിടവാങ്ങിപ്പോയി. അദ്ദേഹത്തിൻ്റെ പാട്ടുകളും അദ്ദേഹം തന്ന എല്ലാ സംഭാവനകളും നമ്മോടൊപ്പം നമ്മുടെ മനസ്സിൽ തന്നെ ഉണ്ട്. അതൊരിക്കലും നഷ്ടപ്പെടുന്നില്ല. അതാണ് അദ്ദേഹത്തിൻ്റെ ഒരു ബേസിക്കായിട്ടുള്ള ഒരു ലൈഫ് സ്കെച്ച് പറഞ്ഞാൽ. ഒരു അഞ്ച് പേരായിരുന്നു. ഏറ്റവും മൂത്തത് സുധാകരൻ ചേട്ടൻ, പിന്നെ ഓമന ചേച്ചി, മൂന്നാമത്തെ ആളാണ് ജയചന്ദ്രൻ, നാലാമത്തെ ആൾ ഒരു കൃഷ്ണകുമാർ, അഞ്ചാമത്തെ ആൾ ജയന്തി. അതിൽ ചേട്ടനും ചേച്ചിയും അനിയത്തിയും നേരത്തെ മരിച്ചുപോയി. അനിയൻ കൃഷ്ണകുമാറും ജയചന്ദ്രൻ മാഷും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ കൃഷ്ണകുമാർ മാത്രമായി. സുധാകരൻ വളരെ നല്ലൊരു പാട്ടുകാരനായിരുന്നു എന്നാണ് ജയചന്ദ്രൻ മാഷ് പറയുന്നത്. പറയാനുള്ള കാരണം, തമിഴ്നാട്ടിൽ ചെന്നൈയിൽ വെറ്റിനറി കോളേജിൽ അഭ്യാസം പഠിച്ച ശേഷം അവിടെ ഷാ പാലസ് കമ്പനിയിൽ വർക്ക് ചെയ്യുമ്പോഴാണ് നമ്മുടെ പ്രശസ്തനായ പിന്നണി ഗായകൻ യേശുദാസ് അവിടെ പിന്നണി ഗായകനായിട്ട് എത്തുന്നത്, അറുപത്തിരണ്ടിലെത്തുന്നത്. അവിടെ യേശുദാസും സുധാകരനും വലിയ കൂട്ടുകാരായിരുന്നു. താരതമ്യേന സമ്പന്നനായ സുധാകരൻ യേശുദാസിൻ്റെ ഒരു സപ്പോർട്ടറായിരുന്നു ആ സമയത്ത്. പല സമയങ്ങളിലും യേശുദാസ് അദ്ദേഹത്തിൻ്റെ റൂമിൽ വന്നിട്ട് ഗാനമേളയ്ക്കൊക്കെ പോകുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഷർട്ടും മുണ്ടും കൊണ്ടുപോവുകയും അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ അത്ര വലിയ അടുപ്പമായിരുന്നു. അതുകൂടാതെ യേശുദാസിൻ്റെ അഗാധ നീലിമയിൽ അപാരശൂന്യതയിൽ കാലം കനകക്കിനാവുകളായി കടലാസു കോട്ടകൾ തീർക്കും. ഇങ്ങനെ ഒരു ഗാനമുണ്ട്. അത് കാത്തിരുന്ന നിക്കാഹ് എന്ന ചിത്രത്തിൽ ദേവരാ മാസ്റ്റർ സംഗീതം നൽകി വയലാർ എഴുതിയ പാട്ടാണ് യേശുദാസ് പാടിയ പാട്ട്. അപ്പോൾ സുധാകരൻ ഈ പാട്ട് വളരെ ഇഷ്ടമാണ്. അപ്പോൾ ഗാനമേളയ്ക്ക് പോകുമ്പോൾ പറയും, ദാസ ഞാൻ ആ പാട്ട് ഞാൻ പാടിക്കോളാം എന്ന് പറയും. അപ്പോൾ അദ്ദേഹം യേശുദാസിൻ്റെ ഗാനമേളയ്ക്ക് കൂടെ പോയിട്ട് ഈ പാട്ട് പാടുമായിരുന്നു. അത്രയ്ക്ക് അടുപ്പമായിരുന്നു അവർ രണ്ടുപേരും. ഈ സമയത്ത് ജയചന്ദ്രൻ ഇരിങ്ങാലക്കുട ക്രൈസ്റ്റ് കോളേജിൽ ബി എസ് സി സുവോളജി ബിരുദം, ബി എസ് സുവോളജി ഐച്ഛിക വിഷയവും ബോട്ടണിയും കെമിസ്ട്രിയും അതിന് സബ്സിഡിയറിയായിട്ട് ക്രൈസ്റ്റ് കോളേജ് പഠിക്കുകയാണ് അറുപത്തിരണ്ട് അറുപത്തഞ്ച് കാലത്തിൽ. അപ്പോൾ അറുപത്തി മൂന്നില് വെക്കേഷൻ സമയത്ത് ജയചന്ദ്രനും അനിയൻ കൃഷ്ണകുമാറും കൂടി ചേട്ടനെ കാണാനായി ചെന്നൈയിലേക്ക് പോകുന്നു. അവിടെ വച്ച് സുധാകരൻ്റെ കൂട്ടുകാരനായി യേശുദാസിനെ കാണുന്നു. അതിന് മുൻപ് അവർ തമ്മിൽ കണ്ടിട്ടുണ്ട് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിൽ. അന്ന് ജയചന്ദ്രൻ നാഷണൽ ഹൈസ്കൂളിൽ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്നു, ഇദ്ദേഹം പത്താം ക്ലാസ്സിൽ പള്ളുരുത്തിയിൽ ഒരു സ്കൂളിൽ പഠിക്കുന്നു. ഇവർ രണ്ടുപേരും Kerala ത്തിൽ ആദ്യമായി സംഘടിപ്പിച്ച, അഖില kerala അടിസ്ഥാനത്തിൽ സംഘടിപ്പിച്ച സംസ്ഥാന യുവജനോത്സവത്തിൽ പങ്കെടുക്കാനെത്തിയതാണ്. ജയചന്ദ്രൻ പാട്ടിനും മൃദംഗത്തിനും മത്സരിച്ചു, യേശുദാസ് പാട്ടിന് മത്സരിച്ചു. അന്ന് ലളിത സംഗീതം, ശാസ്ത്രീയ സംഗീതം അങ്ങനെയൊന്നുമില്ല, പാട്ടിന് ഒരു സമ്മാനം അത്രയേ ഉള്ളൂ. അപ്പോൾ പാട്ടിന് ഒന്നാം സമ്മാനം യേശുദാസിനും രണ്ടാം സമ്മാനം ജയചന്ദ്രനും കിട്ടി. മൃദംഗത്തിന് ഒന്നാം സമ്മാനം ജയചന്ദ്രന് കിട്ടി. അത് കഴിഞ്ഞ് അവർ രണ്ടുപേരും കൂടി അവിടെ ഒരു കച്ചേരി നടത്തി. യേശുദാസ് പാടി, ജയചന്ദ്രൻ മൃദംഗം വായിച്ചു. ഇതാണ് ചരിത്രം.